കേരളം കണ്ട മനോഹരമായ ഒരു കാഴ്ച. ഇതൊക്കെയല്ലേ മക്കളെ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. തൃശ്ശൂർ CBSE school കലോത്സവം വട്ടപ്പാട്ട് വേദിക്കരികിൽ നിന്നും കണ്ട ഒരു മനോഹരമായ കാഴ്ച. ചില പ്രിൻസിപ്പൽമാരൊക്കെ കണ്ണ് തുറന്ന് ഈ കാഴ്ച കാണണം കേട്ടോ. കർത്താവിന്റെ മണവാട്ടി എന്ന പേരിനോട് 100% നീതി പുലർത്തിയ സിസ്റ്ററാണ് കേട്ടോ ഇത്. ഇവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയായില്ല. കാരണം നന്മയും സ്നേഹവും മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. പ്രത്യേകിച്ച് ആ ഒരു സിസ്റ്ററുടെയൊക്കെ മനസ്സിൽ സ്നേഹവും നന്മയും മാത്രമേ ഉള്ളൂ. ഇവരൊക്കെയാണ് കർത്താവിന്റെ യഥാർത്ഥ മണവാട്ടി അല്ലെങ്കിൽ മണവാട്ടികൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ ഒക്കെ അല്ലേ നമ്മൾ ഷെയർ ചെയ്യണത്? ഇതൊക്കെ നമ്മുടെ കേരളത്തിലല്ലേ മക്കളെ കാണാൻ കഴിയുള്ളൂ, ഇത്രയും സുന്ദരമായ കാഴ്ച. നമ്മൾ പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ചില ആളുകൾ കാരണം, ചില മതവർഗീയ ഭ്രാന്തർ കാരണം ഇതൊക്കെ എടുത്തു പറയേണ്ട ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമന്റും ചെയ്യുക കേട്ടോ.